Bigg Boss season six grand ഫിനാലയ്ക്ക് ഇനി ഒരു ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വീട്ടിൽ എല്ലാ കണ്ടസ്റ്റന്റുകളും ഉണ്ട്. നമ്മുടെ റോക്കിയും സിബിനും ഒഴികെ മുഴുവൻ കണ്ടസ്റ്റന്റുകളും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും കൂടെ വിളിച്ച് ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുവന്നിട്ട് നൂറ് ദിവസത്തെ അവരുടെ ഓരോ നിമിഷങ്ങൾ, നർമ്മ നിമിഷങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ, സ്നേഹബന്ധങ്ങളുടെ നിമിഷങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ സ്ക്രീനിലൂടെ കാണിക്കുകയാണ്. ഇന്ന് ടോപ്പ് ഫൈവിൽ അഞ്ച് പേരൊഴികെ ബാക്കി എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് ഇവരുടെ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി അത്തരം നിമിഷങ്ങളുമായിട്ട് ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ഒരു മറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നിയതാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ രംഗങ്ങളെല്ലാം ബിഗ് ബോസ് സ്ക്രീനിൽ കാണിച്ചതിന് ശേഷം ഏറ്റവും അവസാനം അത് കൺക്ലൂഷൻ ചെയ്യുമ്പോൾ കാണിക്കുന്നൊരു ചിത്രമാണിത്. ഈ ഒരു ചിത്രത്തിൽ വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് jinto യുടെ ചിത്രമാണ്. സാധാരണ ഒരു ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ അതിൽ മെയിനായിട്ടുള്ള ഒരാളെ ക്യാമറമാൻ ക്ലിയർ ആയിട്ട് ഫോക്കസ് ചെയ്യും, അവരെ കൃത്യമായിട്ട് സെൻറ്ററിൽ തന്നെ അറേഞ്ച് ചെയ്ത് നിർത്താറുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ തോന്നിയതാവാം, ഈ ചിത്രത്തിൽ ശരിക്കും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ jinto യാണ്. അതുമാത്രമല്ല, jinto യുടെ ആ വസ്ത്രധാരണം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സാധാരണ ഉപയോഗിക്കുന്ന പാൻറ്റോ ഷർട്ടോ ടീഷർട്ടോ ബെർമുടയോ ഒന്നുമല്ല, കൃത്യമായിട്ടും ഒരു രാജാവിൻ്റെ വേഷത്തിൽ തന്നെയാണ് jinto യുടെ ആ ചിത്രം. ഒരുപക്ഷെ ഇത് ബിഗ് ബോസ് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു ഹിൻ്റാവാം. അവിടെ നിൽക്കുന്ന മറ്റാരേക്കാളും കൃത്യമായിട്ടും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഫോട്ടോ jinto യുടെ തന്നെയാണ്. ഇത് ബിഗ് ബോസിൻ്റെ ഒരു ഹിൻ്റാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി ഇത് എൻ്റെ ഒരു തോന്നൽ മാത്രമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.